വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറനാട് മണ്ഡലം എസ് വൈ എസ് സെക്രട്ടറിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ യഥാർത്ഥ അഖീദയിലും പ്രവർത്തനങ്ങളിലും അല്ലാഹു തആല നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടട്ടെ. അതിൻ്റെ ഖിദ്മത്തിന് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അല്ലാഹു തആല യാത്രയും കർമ്മങ്ങളൊക്കെ റാഹത്തിലും സന്തോഷത്തിലും ആക്കി തരട്ടെ. രണ്ട് ചോദ്യമാണ് അവർ ചോദിച്ചത്. ഒന്ന്, ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ട ഉപ്പാക്ക് പകരമായി ഉംറ ചെയ്യാൻ പറ്റുമോ? മറുപടി, മരണപ്പെട്ടവർക്ക് വേണ്ടി ഉംറ നമുക്ക് പകരമായി ചെയ്യണമെങ്കിൽ അവർ ജീവിതകാലത്തിൽ ഉംറ ചെയ്തിട്ടില്ലാത്തവർ ആവണം. തീരെ ഉംറ ചെയ്യാതെ മരണപ്പെട്ടു പോയ വിശ്വാസിയെ തൊട്ട് പകരമായി ആർക്കും ആരുടെയും സമ്മതമില്ലെങ്കിൽ ഒരു ഉംറ ചെയ്യാം. ഒരു ഉംറ ചെയ്താൽ തന്നെ ആ മരണപ്പെട്ടവർക്കുള്ള ഫർളായ ഉംറയുടെ സ്ഥാനത്ത് അത് വന്നു. പിന്നെ ബാക്കി സുന്നത്താണ്. സുന്നത്തായ ഉംറകൾ മരണപ്പെട്ടവർക്ക് വേണ്ടി വസിയത്തില്ലെങ്കിൽ ചെയ്യരുത് എന്നാണ്. ഇവിടെ മൂന്ന് കാര്യം പറയുന്നു. നമ്പർ ഒന്ന്, ജീവിതകാലത്തിൽ ഒരു ഉംറയെങ്കിലും ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പകരമായി മരണശേഷം ഇനി വസിയത്തില്ലാതെ ഉംറ ചെയ്യരുത്. രണ്ട്, മരിക്കും മുമ്പ് ഉംറ ചെയ്യാത്ത ആളായിരുന്നു, അയാൾക്ക് വേണ്ടി മക്കളോ മറ്റോ ആരെങ്കിലും ഒരു ഉംറ ചെയ്താൽ ആ ചെയ്ത ആൾ ഇനി വീണ്ടും ചെയ്യരുത്. മൂന്ന്, ആരെങ്കിലും ഒരാൾ ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞാൽ ആ അറിഞ്ഞ ആരും ഇനി വേറെയും ചെയ്യരുത്. ഒരു മകൻ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മരുമകൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞാൽ ഇനി നമ്മളും കൂടി നമ്മളെ വാപ്പാക്ക് ചെയ്യുക എന്നുള്ള നിലക്ക് മറ്റു മക്കളോ മറ്റുള്ളവരോ ചെയ്യേണ്ട ആവശ്യമില്ല എന്നർത്ഥം. മരണപ്പെട്ടവരെ തൊട്ട് വസിയത്തുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഫർളായ ഒരു ഉംറ മാത്രമേ ചെയ്യാവൂ. അതായത് അയാൾ മരണത്തിൻ്റെ മുമ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാം എന്നർത്ഥം, അല്ലെങ്കിൽ പാടില്ല. പിന്നെ ചോദിച്ചു, ഉമ്മാക്ക് ചെയ്യാൻ പറ്റുമോ? ജീവിച്ചിരിക്കുന്ന ഒരാളെ തൊട്ട് പകരം ചെയ്യണമെങ്കിൽ അയാൾ മഅലൂബ് ആയിരിക്കണം. ഒരു നിലക്കും പോയി ചെയ്യാൻ സാധിക്കും എന്ന പ്രതീക്ഷ തീരെ ഇല്ലാത്ത ആളാവണം. ഒരിക്കലും സുഖപ്പെടുമെന്ന പ്രതീക്ഷയില്ലാത്ത രോഗം കാരണമോ വാർദ്ധക്യം കാരണം ഇനി പോകാൻ കഴിയില്ല എന്നു ധാരണയിലെത്തിയ വ്യക്തിക്ക് വേണ്ടിയോ അവരുടെ സമ്മതപ്രകാരം പകരമായി ഉംറകൾ ചെയ്യാം. അത് സമ്മതപ്രകാരം ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെയൊക്കെ നീച്ചെടുക്കുന്ന ആളാണ്, അപ്പം പോകാനൊക്കെ സാധിക്കും. പോകാൻ സാധിക്കുക പറഞ്ഞാൽ സാമ്പത്തികമല്ല എന്ന് കരുതിയിട്ട് പകരം ചെയ്യാൻ പറ്റൂല, അല്ലെങ്കിൽ തൽക്കാലം അപ്പം എനിക്കാവൂല എന്ന് കരുതിയോണ്ട് പോകാൻ പറ്റൂല. ഇവിടെയൊക്കെ നീച്ചെടുക്കുന്ന ആളാണെങ്കിൽ പരസഹായത്തോടെയെങ്കിലും പോകാൻ പറ്റുമല്ലോ, വേണമെങ്കിൽ പോകാൻ പറ്റും. കാരണം ഇവിടുന്ന് വണ്ടി കയറിയിട്ട് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് വീൽ ചെയറിലിരുന്നിട്ട് വിമാനം ഇറങ്ങിയാലും വീൽ ചെയർ കിട്ടും. അങ്ങനെ പോകാൻ സാധിച്ചാലും മതി. എന്നാൽ പിന്നെ വേറെ ആൾ പകരം ചെയ്യാൻ പാടില്ല. തവാഫിലും സൈലൊക്കെ വീൽ ചെയർ സൗകര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ സ്വന്തം തന്നെ പോയിട്ട് പരസഹായത്തോടെയെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന വ്യക്തി ആണെങ്കിൽ അവർക്ക് വേണ്ടി പകരം ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. നേരെ മറിച്ച് ഒരു നിലക്കും പോകാൻ കഴിയാത്ത അത്രക്കും അവശതയുള്ള ആളാണ്, പരസഹായത്തോടെയും പോയി ചെയ്യാൻ കഴിയില്ല, ഇങ്ങനത്തെ ഒരവസ്ഥയാണെങ്കിൽ മാത്രം അയാളുടെ സമ്മതപ്രകാരം മക്കൾക്കോ കുടുംബത്തിനോ മറ്റോ ആർക്കും പകരമായി ഉംറ ചെയ്യാം. പകരമായി ചെയ്യുമ്പം ആണിന് പകരം പെണ്ണിനും പെണ്ണിന് പകരം ആണിനും കുടുംബത്തിനും അല്ലാത്തവർക്കും ഒക്കെ ചെയ്യാം. പകരം ചെയ്യുന്ന വ്യക്തി സ്വന്തം അവനവൻ്റെ ഫർള് വീട്ടിൻ്റെ ശേഷം മാത്രമേ പകരം ചെയ്യാവൂ. ഉദാഹരണം, തീരെ ഉംറ ചെയ്യാത്ത ഒരാൾ, അയാളെ വാപ്പ ഉംറ ചെയ്യാതെ മരിച്ചിട്ടുമുണ്ട്. ആ വാപ്പാക്കായിക്കോട്ടെ, ആദ്യം നിലക്ക് പോകുമ്പോൾ ഫസ്റ്റ് തന്നെ വാപ്പാക്ക് പകരമായി ഉംറ ചെയ്യാൻ ഇഹ്റാം ചെയ്യുന്നു പറഞ്ഞ് വാപ്പാക്ക് ഉംറ ചെയ്യാൻ വേണ്ടി ഇഹ്റാം ചെയ്യരുത്. പോകുമ്പം അയാൾക്ക് അയാളുടെ സ്വന്തം ഉംറ ആദ്യം ചെയ്യണം. നേരെ മറിച്ച് അയാൾ മുമ്പ് ആദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ഫർള് വീടീണ്, അപ്പം പോകുമ്പോഴുള്ള ഫസ്റ്റ് ഇഞ്ഞ് രണ്ടാമത്തെ പോക്കാണ്, അപ്പം മരിച്ചോൽക്ക് ചെയ്യാം. അല്ലെങ്കിൽ സ്വന്തം അവനവൻ്റെ ഫർള് വീട്ടിൻ്റെ ശേഷമേ മറ്റൊരാൾക്ക് പകരം ചെയ്യാവൂന്ന്. അത് ഈ ചെയ്യുന്ന ആൾ എത്ര ദരിദ്രനാണ്, ഹജ്ജോ ഉംറയോ നിർബന്ധമില്ലാത്ത ആളാണെങ്കിൽ പോലും അവനവൻ്റേത് ചെയ്തിട്ട് മാത്രമേ മറ്റൊരാൾക്ക് പകരം ചെയ്യാവൂ എന്നാണ് നിയമം. അപ്പോൾ പോകുമ്പോൾ അവനവൻ്റെ ചെയ്യാം, എന്നിട്ട് പിന്നെ അവിടെ എത്തിയിട്ട് പകരം ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ മരിച്ചയാൾക്ക് വേണ്ടി ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പം ആ മരണപ്പെട്ട ആളുടെ മീഖാത്ത് ഏതാണോ അവിടേക്ക് പോകണം എന്നൊക്കെയാണ് യഥാർത്ഥ പ്രബല നിയമം. അതൊന്നും വേണ്ട. ഇനി നമ്മൾ ചെയ്യുമ്പോൾ അവിടെ തന്നീമിലോ ഉദൈബിയയിലോ ജീറാനിലോ അല്ലെങ്കിൽ ഹറമിൻ്റെ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് ഹില്ല് പോവാന്നറിയും. ഹറമിൻ്റെ പുറത്ത് എവിടെ പോയിട്ടും ഇഹ്റാം ചെയ്താലും മതി എന്നൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായമൊക്കെ പിടിച്ചാൽ പോലെ ചെയ്യാം. ഏതായാലും അതിമഹത്തായ അമലാകുന്നു ഉംറ. പിന്നെ അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു മസലയും കൂടിയുണ്ട്. അതായത് അവനവൻ്റേത് ഒന്ന് ഫർള് വീട്ടുക, രണ്ടാമത്തേത് സുന്നത്തായിട്ടും അവനവന് വേണ്ടി ഒന്ന് ചെയ്യുക. പിന്നെ ബാക്കിയൊക്കെ അനുവദനീയമാകുന്ന മറ്റുള്ളവർക്ക് ചെയ്യണതിലാണ് സ്വന്തം ചെയ്യണതിനേക്കാളും കൂലിയെന്നാണ്. അത് അധികമാർക്കും അറിയില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഫസ്റ്റ് പോവാണ്, എൻ്റെ ഫർളായ ഉംറ ചെയ്തു, ഒന്നും കൂടി എനിക്ക് തന്നെ സുന്നത്ത് ചെയ്യാം. ഇനി മൂന്നാമത്തെ എനിക്ക് ചെയ്യല്ല അല്ലേ, എൻ്റെ കുടുംബത്തിലോ അയൽപക്കത്തിലോ പരിചയക്കാരിലോ അല്ലാത്തവരിലോ തീരെ ചെയ്യാതെ മരിച്ചു പോയാലുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഓൽക്കൊക്കെ വേണ്ടി അങ്ങനെ ചെയ്യുക, അതിലാണ് ശ്രേഷ്ഠത. കാരണം മരണപ്പെട്ട ഒരാൾക്കൊരു ആൾ ഉംറ ചെയ്യുമ്പം ആ മരണപ്പെട്ട ആൾക്കും കിട്ടും, അവനവന് ഏഴ് ഉംറൻ്റെ കൂലിയും കിട്ടുന്ന. സ്വന്തം ചെയ്യണമെങ്കിൽ ഒരു കൂലിയല്ലേ കിട്ടുള്ളൂ. ഇതും പറ്റുന്ന മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുമ്പം അയാൾക്ക് ഒരു ഉംറൻ്റെ കൂലിയും കിട്ടും, ചെയ്യണ ആൾക്ക് ഏഴ് ഉംറൻ്റെ കൂലിയും കിട്ടുന്നു. അതേമാതിരി തന്നെ ഉംറ ചെയ്യാൻ പറ്റുന്ന ഉമ്മാക്കോ വാപ്പാക്കോ വേണ്ടിയാണ് ഒരാൾ പകരം ഉംറ ചെയ്യണത് എങ്കിൽ പത്ത് കൂലി കിട്ടുന്ന. ഇതൊക്കെ ദൈലമിയും തബറാനിയും ഉദ്ധരിക്കണ ഹദീസിലുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കയിൽ വെച്ച് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യാമൽ ഉംറ വർദ്ധിപ്പിക്കല. അത് കഴിഞ്ഞാൽ പിന്നെ മസ്ജിദുൽ ഹറാമിൽ സുന്നത്തുകാരൻ വർദ്ധിപ്പിക്കല. അത് കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനമാണ് തവാഫ് വർദ്ധിപ്പിക്കണേനുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.